ഇന്ന് നമ്മൾ goodwill collections കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് മേക്കപ്പ് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ മേബിലിൻ്റെ ഇതിൽ വന്നിട്ട് നമുക്ക് ഏതാണ് എനിക്ക് സ്യൂട്ടാവുന്ന foundation shade എന്ന് നമുക്ക് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ കുറേ ഫൗണ്ടേഷൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഏതാ സ്യൂട്ട് ആവണേന്ന് നമുക്ക് നോക്കാം. ഇതാ സരിതയാണ് കേട്ടോ എനിക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോണേ. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ആദ്യത്തെ സ്റ്റെപ്പ്?
ജസ്റ്റ് ഫേസ് ഒന്ന്
ഇത് എൻ്റെ ഫേസിലുള്ളതൊക്കെ കളയണം അല്ലേ? ഫേസിൽ നമ്മൾ എന്തെങ്കിലും മേക്കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഫൗണ്ടേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൺസീലർ ആണെങ്കിലും നമ്മൾ എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുക.
പ്രൈമർ, ഇത് ഡ്യൂവി പ്രൈമർ ആണ്.
ആ
ഇതാകുമ്പോൾ കുറച്ചും കൂടി മോയ്സ്ചറൈസിങ് ഉണ്ടാവും.
ആ ശരി.
അപ്പോൾ ഡ്യൂവി ഫിനിഷ് ആകുമ്പോൾ നമുക്കൊരു ഗ്ലോയിങ് ഫേസിൽ കിട്ടും.
ആ അപ്പം നമ്മളൊരു പ്രൈമർ ഇടാൻ പോവാണ് കേട്ടോ.
അത് എപ്പോഴും താഴത്തേക്കാണ് ബ്ലെൻഡ് ചെയ്യേണ്ടത് പ്രൈമർ ആകുമ്പോൾ.
ഓക്കെ, പ്രൈമർ ഇടുമ്പോൾ നമ്മളെപ്പോഴും താഴത്തേക്ക് ഡൗൺവേർഡ്സ്.
ഡൗൺ ആയിട്ട് യൂസ് ചെയ്യണം, പ്രൈമർ യൂസ് ചെയ്യണം. പിന്നെ കൺസീലർ ഇത് ഏജ് റിവൈൻഡ് മെബിലിൻ്റെ ഏജ് റിവൈൻഡ് എന്ന് പറഞ്ഞൊരു കൺസീലറാണ്.
ആ കൺസീലറാണ്.
ഇതാകുമ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ഉണ്ടാവും, പിന്നെ ഒരു ഓറഞ്ച് കളറും കൂടി മിക്സ് ചെയ്ത് അപ്പോൾ ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി കവർ.
ആ ഇത് കിട്ടും. ആ ഇത് കാരമൽ ഷെയ്ഡ്, എൻ്റെ ഷെയ്ഡാണ്,
കാരമൽ ഷെയ്ഡ് അത് ഏകദേശം എല്ലാ സ്കിന്നുകാർക്കും സ്യൂട്ട് ആവണതാണ്.
സ്യൂട്ട് ആവുന്നതാണ്. മീഡിയം
മീഡിയം ശരിക്കും അതൊരു ബ്ലാക്ക് ചെയ്യുന്നത്
ബ്ലെൻഡർ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ജസ്റ്റ് വേണം ടച്ച് ചെയ്ത് കാണിച്ചു തരാം.
നമ്മളിവിടെ സ്വാച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട് ഏതാണ് perfect skin shade ഏതാണ് നമുക്ക് മാച്ച് ആവുന്നത് എന്ന് അവർ കണ്ടില്ലേ, ഇതുപോലെ സ്വാച്ച് ചെയ്ത് നോക്കിയിട്ടാണ് അവർക്ക്.
skin shade
അപ്പൊ നമുക്ക് ഏതാണ് പെർഫെക്റ്റ് ഷെയ്ഡ് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇതാണ് കുറച്ചും കൂടി സ്കിന്നായിട്ട് യോജിച്ച് പോണ ഒരു ഷെയ്ഡ് മാഡത്തിന്.
ആ ഇത് അല്ലേ, ഏതാണ് അതില് സൂപ്പർ സ്റ്റേ?
ഇതിൽ മൂന്ന് സൂപ്പർ സ്റ്റേയുടെ ഒരു ഷെയ്ഡാണത്.
ആ അത് ഏതാണ്, ഏത് ഷെയ്ഡാണ്?
അതാകുമ്പോൾ കറക്റ്റ് ആയിട്ട് അത് 312 ആണ് വരുന്നത്.
312 സൂപ്പർ സ്റ്റേയിൽ 312 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് നമുക്ക്.
സൂപ്പർ സ്റ്റേയുടെ ആണ്. കൂടുതൽ കവറേജും ഉണ്ട്. അത് 24 hours last അല്ലേ, ഫ്രഷ് ഉണ്ട്.
അതെ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ഷെയ്ഡ് മാച്ച് ആവുന്നത് ഇതുപോലെ സ്വാച്ച് ചെയ്തിട്ട് അവർ കണ്ടുപിടിച്ചതാണ്. എനിക്ക് 312 ആണ് മാച്ച് ആവുന്നത് മേബിലിൻ്റെ ഇതിൽ കേട്ടോ.
ാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
ഡൗൺവേർഡ്സ് എപ്പോഴും ബ്ലെൻഡ് ചെയ്യണം എന്നാണ് പറയുന്നത്.
ഡൗൺവേർഡ്സ് ആയിട്ട് എപ്പോഴും ബ്ലെൻഡ് ചെയ്യണം.
ആ
മാഡത്തിന് സ്കിൻ കളർ വേണമെന്ന് പറഞ്ഞ കാരണമാണ് നമ്മൾ 312 ഷെയ്ഡ് മതി മതി, അതായത് അധികമായിട്ട് വേണ്ടാന്ന് പറഞ്ഞത് സെയിം ഷെയ്ഡാണ്.
നമ്മൾ എക്സാക്ട് സെയിം ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. അതെ, എനിക്ക് വേണ്ട, എക്സാക്ട് സെയിം ഷെയ്ഡാണ് വേണ്ടത്.
കൺസീലർ ഇട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ.
ഒന്നും മതി.
എന്റെ സ്കിൻ ടോണിന് സ്യൂട്ട് ആവുന്ന ഈ ഒരു കോമ്പാക്ട് പൗഡർ നമ്പർ 128 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് എനിക്ക് കണ്ടോ, ഞാൻ സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, എന്റെ സ്കിൻ ടോണിന് സ്യൂട്ട് ആവുന്ന ഇത് 128 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് സ്യൂട്ട് ആവുന്നത്. ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ സെറ്റ് ആവും.
ഞാൻ
സെയിം ഷെയ്ഡാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് ആണ്, ഈവൻ ആയിട്ട് നമുക്ക് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ആ കോമ്പാക്റ്റും കൂടി ഇട്ടപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എക്സാക്ട് സെയിം ഷെയ്ഡ് നമ്മളിവിടെ ഗുഡ്വില്ലിൽ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പല പല ബ്രാൻഡിലും ഉണ്ട്. ഞാൻ ഇന്ന് ട്രൈ ചെയ്തേക്കുന്നത് മേബിലിനാണ് കേട്ടോ. ചേച്ചി, എന്താ പേര്?
എന്റെ പേര് മായ.
മായ. മായയാണ് കേട്ടോ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്. എനിക്കെല്ലാം എന്താ പറയുക, ഫൗണ്ടേഷനൊക്കെ ഇട്ട് സെലക്ട് ചെയ്യാനൊക്കെ സഹായിച്ചേക്കുന്നത് നമ്മുടെ മായയാണ് കേട്ടോ. Thank you. കണ്ടില്ലേ, നല്ല എക്സാക്ട് സെയിം നമ്മൾ ഷെയ്ഡ് കണ്ടുപിടിച്ചു. അപ്പൊ നമ്മൾ ബ്ലഷും കൂടി ഇടുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടും. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ലോറിയലിന്റെ ഒരു പീച്ച് കളറിലുള്ള ഒരു ബ്ലഷാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് ഈ ഒരു ഷെയ്ഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മീഡിയം, അതേപോലെ തന്നെ ഒരു കണ്ടോ ഡസ്കി സ്കിൻ ടോണുകാർക്കൊക്കെ സ്യൂട്ട് ആവുന്നത് ഈ പീച്ച് കളറിലാണ്. കണ്ടോ ബ്ലഷ് കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആ കണ്ടില്ലേ, പീച്ച് കളർ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ല ഇങ്ങനെ തുടുത്ത കവിളുകൾ കിട്ടും. അപ്പൊ നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രൗൺ കളർ ലിപ് ലൈനർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷാംപൂറിന്റെ PK13 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കാട്ടോ. നല്ല വെൽവെറ്റി ടെക്സ്ചറാണ് ഇതിന്റെ ഒരു ഇത് വരുന്നത്. നല്ല ബ്രൗൺ കളറാണ്, കണ്ടില്ലേ. അപ്പൊ ഏത് ലിപ്സ്റ്റിക്കിന്റെ കൂടെയും ബ്ലെൻഡ് ആവാൻ വേണ്ടി നല്ലതാണ്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു PK13 എന്നാണ് ഷെയ്ഡ് നെയിം.
വരുന്നത് എക്സ്ട്രീം വെയറിലെ ട്രാൻസ്ഫർ മീഡിയം ഷെയ്ഡ് വരുന്നത്
എനിക്കൊരു കണ്ണാടി തരുമോ?
ഡാമേജ് ഉണ്ടോ? ഡാമേജ്
ഇതിന്റെ കൂടെ സ്യൂട്ട് ആവുണ്ടല്ലേ?
ഇല്ലില്ല, ഡാമേജ്.
അപ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക, മീഡിയം, അതേപോലെ തന്നെ ഒരു നൈസ് ആയിട്ടുള്ള ന്യൂഡ് കളറാണിത്. ഒരു പിങ്കി കുറച്ചൊരു ബ്രൗണും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണിത്. ഈ ഷാംപൂറിന്റെ 405 അല്ലേ? 405 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഞാൻ സാധാരണ 482 ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. 405 ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷെ നല്ല കളറാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ് ഇത് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഇതിന്റെ ടെക്സ്ചർ വരുന്നത്. നല്ല ഷെയ്ഡാണ്, ട്രൈ ചെയ്ത് നോക്കാം. Thank you. Same ഷെയ്ഡുകൾ കണ്ടുപിടിക്കാൻ ഇവിടെ വന്നാൽ മതി. നമുക്ക് ഒരുപാട് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാനുണ്ട്. ഒരു പേടിക്കും വേണ്ട, നമ്മുടെ എക്സാക്ട് സെയിം ഷെയ്ഡ് കണ്ടുപിടിക്കാം. ഓക്കെ, മനസ്സിലായില്ലേ? ഇത്രേ ഉള്ളൂ.